നമസ്കാരം. നമ്മുടെ ഇരുപത്തിയാറ് ജീവനെടുത്തതിന് പകരമായി പാകിസ്ഥാനിൽ കടന്ന ഒൻപത് ഭീകര താവളങ്ങൾ ആക്രമിക്കുകയും നൂറിലധികം ഭീകരന്മാരെ വധിക്കുകയൊക്കെ ചെയ്ത ഇന്ത്യ ഇന്ത്യ അതിൻ്റെ കരുത്ത് പാകിസ്ഥാനെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വരികയും അദ്ദേഹം ഇതിനകത്ത് മധ്യസ്ഥ വഹിച്ചു. അതുകൊണ്ട് ഇന്ന് അഞ്ചു മണിയോടുകൂടി എല്ലാവരും രണ്ടുപേരും സമാധാനത്തിൻ്റെ പാതയിലേക്ക് പോകണം, പിന്നീട് തുടർചർച്ച ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രസ്താവന നടത്തി. അതിലയാൾ അദ്ദേഹം അടിയുറച്ചു നിൽക്കുകയുമാണ്. തൻ്റെ മധ്യസ്ഥ ശ്രമത്തിലാണ് കാര്യങ്ങൾ നടന്നതെന്നുള്ളതാണ് ഇപ്പോഴും എപ്പോഴും ട്രംപ് പത്രസമ്മേളനത്തിൽ പോലും വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം നടന്നിരിക്കുന്നത്, പാകിസ്ഥാനിൽ ആണവ ആയുധമുണ്ടെന്നും ആ ആണവായുധം നമുക്കെതിരെ പ്രയോഗിക്കുമെന്നും ആ പ്രയോഗിച്ചാൽ ഉണ്ടാകാവുന്ന ദൂഷ്യവശങ്ങളെപ്പറ്റി നല്ലപോലെ ബോധമുള്ള അമേരിക്ക പെട്ടെന്ന് തന്നെ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പരിശോധിച്ച് ഇന്ത്യയും പാകിസ്ഥാനെയും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയായിരുന്നു എന്നാണ് ട്രംപിൻ്റെ ഒരു അവകാശവാദം. എന്തായിരുന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വയംഭരണത്തിൽ കടക്കുവാൻ മൂന്നാമതൊരു കക്ഷിയെ നമ്മൾ ഇതുവരെ ഇതുവരെ നാളിതുവരെ നമ്മൾ അതിനുവേണ്ടി അനുവാദം കൊടുത്തിട്ടില്ല. എന്തായാലും ട്രംപ് പറയുന്നു, നമ്മളത് കേൾക്കുന്നു എന്ന് മാത്രം. ആരും ഇന്ത്യയിലെ ഒരു ഭരണാധികാരിയും അതിനെ അംഗീകരിച്ചുകൊണ്ടുള്ളൊരു വാർത്തയും പുറത്തു വന്നില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള സം ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, നമ്മൾ പാകിസ്ഥാൻ്റെ റാവൽപിണ്ടിയിലും ഇസ്ലാമാബാദിലും കിന്നൈ കുന്നുകൾക്കടിയിൽ വരെ, അതായത് പാകിസ്ഥാൻ്റെ ആണവ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ് കിന്നൈ കുന്നുകൾ, അവിടെ വരെ നമ്മൾ ആക്രമിക്കുകയും ഇപ്പോൾ പാകിസ്ഥാനിൽ ആണവ ചോർച്ച സംഭവിച്ചിരിക്കുന്ന വാർത്തയാണ് നമ്മൾ അറിയുന്നത്. ആണവ ചോർച്ച സംഭവിച്ചു. ആ ആണവ ചോർച്ച സംഭവിച്ചതിൻ്റെ പുറത്ത് അത് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടി അമേരിക്കൻ വിമാനങ്ങളും L I L seventy six എന്ന് പറയുന്ന ഒരു സി എൻ എൻ ഒക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പോലെ ന്യൂക്ലിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അതിനെയൊക്കെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി മറ്റ് ഒരു വിമാനം കൂടി ഈജിപ്തിൽ നിന്നും വന്നിട്ടുണ്ട് എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. വിദേശ രാജ്യ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ പാകിസ്ഥാനിലെ ആണവ ചോർച്ച മൂലമുണ്ടാകാവുന്ന അപകടങ്ങൾ തരണം ചെയ്യുന്നതിന് വേണ്ടി അവിടെ എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പാകിസ്ഥാൻ നമ്മളെ അണുവായുധം കൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുമെന്ന് പറഞ്ഞ സമയത്തേക്കും പറയാനുള്ള കാരണമുണ്ടായത് നമ്മൾ അവൻ്റെ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വെടിപ്പുരയ്ക്കടുത്ത് വരെ നമ്മളുടെ യുദ്ധവിമാനങ്ങളെത്തി, അല്ലെങ്കിൽ നമ്മുടെ മിസൈലുകൾ എത്തി എന്നുള്ളതാണ് സത്യം. അങ്ങനെ മിസൈലുകൾ എത്തിയ സമയത്താണ് ഞങ്ങൾ ഇപ്പോൾ തന്നെ അത് ചെയ്യും മറ്റേ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവിടെ പെട്ടെന്ന് അവിടുത്തെ പ്രധാനമന്ത്രി അവരുടെ ഉന്നതതല ഒരു യോഗം വിളിക്കുകയും ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. ഷഹബാസ് നാഷണൽ കമാൻഡ് എന്ന് പറയുന്ന അവരുടെ ആണവായുധ കമാൻഡിങ് ഏജൻസിയോട് അന്വേഷിക്കാൻ അതിൻ്റെ വശങ്ങളെപ്പറ്റി പഠിക്കുവാൻ പറഞ്ഞപ്പോഴേക്കും അവിടെ ചോർച്ച ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. യുദ്ധ മുഖത്തു നിന്നും നമ്മുടെ രാജ്യം സന്തോഷകരമായ ദിവസത്തേക്ക് പോന്നു. യുദ്ധം കൊണ്ടുണ്ടാകാവുന്ന എല്ലാ കെടുതികളിൽ നിന്നും ഇരു രാജ്യങ്ങളും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. പക്ഷേ പാകിസ്ഥാനെ കൊണ്ട് നമ്മൾ അങ്ങനൊന്നും വിശ്വസിക്കേണ്ട. ഏതു സമയവും പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ തനി സ്വഭാവം കാണിക്കും എന്നുള്ളതാണ് സത്യം. ഇവിടെ മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശത്രു എത്ര ദുർബലനാണെങ്കിലും അവനെ വളരുവാൻ അനുവദിക്കാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ചേരിചേരാ നയത്തിലും വിദേശ നയത്തിലും എന്തോ ഒരു മാറ്റം വന്ന പോലെ തോന്നുന്നു പലർക്കും. പല ചെറിയ ചർച്ചകളിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കുകയാണ്. കാരണം നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ ശ്രീലങ്കയിൽ പ്രശ്നമുണ്ടായപ്പോൾ നമ്മളെക്കാൾ മുമ്പേ ചൈന അവിടെ ചെന്ന് പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. പണ്ട് എൽ ടി ടിയുടെ പ്രശ്നമുണ്ടായപ്പോൾ അമേരിക്കയും ചൈനയും ഒക്കെ അവിടെ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ സേന അവിടെ പോയിരുന്ന കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അതുപോലെ മാലിദ്വീപിൽ പ്രശ്നമുണ്ടായപ്പോഴും ഇപ്പം നമ്മുടെ അയൽവശത്തുള്ള അയൽപക്കത്തുള്ള മിക്ക രാജ്യങ്ങളും, ചൈനയായാലും ശ്രീലങ്കയായാലും നേപ്പാളായാലും അഫ്ഗാനിസ്ഥാനായാലും, എന്തിനേറെ എഴുപത്തൊന്നിൽ നമ്മൾ സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്ത ബംഗ്ലാദേശാണെങ്കിൽ പോലും ഇപ്പോൾ നമുക്ക് എതിരായി നിൽക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. നമ്മുടെ ശത്രുക്കളെല്ലാം തന്നെ ഒന്നിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. ലോകരാജ്യങ്ങൾ മുഴുവൻ നമ്മുടെ വ്യവസായ നമുക്ക് വ്യാപാര കരാറുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഇങ്ങനെയുള്ള ഒരു സംഭവം കൂടി നടന്നിരിക്കുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മുടെ വിദേശ നയത്തിൽ കാര്യമായൊരു മാറ്റം അനിവാര്യമാണ്. നമ്മൾ തന്നെയാണ് ഈ പറഞ്ഞ ചൈനയെ പാകിസ്ഥാനിലേക്ക് അടുപ്പിച്ചത് എന്ന് വേണം പറയാൻ. ചൈനയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഭായി ഭായി ബന്ധം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമ്മൾ എടുക്കേണ്ടിയിരുന്നു. ശ്രീലങ്കയിലും അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള അയൽ രാജ്യങ്ങളൊക്കെ തന്നെ മറ്റ് ശത്രുക്കൾക്ക് പെട്ടെന്ന് കടന്നെത്താവുന്ന രീതിയിലുള്ള ബന്ധം ഉള്ളവരാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് പറയുന്ന വരുന്ന വാക്കുകൾ അല്ലെങ്കിൽ വാർത്തകൾ. അത് ആപൽക്കരം തന്നെയാണ്. നമ്മൾ എത്ര വലിയ സൈനിക ശക്തിയാണെങ്കിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ഒരാൾ നമ്മുടെ ശത്രുവായി വന്നാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ദൂരെ നിന്ന് വരുന്ന പോലല്ല അയലത്തുകാരൻ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ. ആ ഒരു അവസ്ഥയിലെത്തി ഇന്ത്യയുടെ വിദേശ നയത്തിലുണ്ടായ മാറ്റം എന്ന് പറയണം. അതിനകത്ത് രാഷ്ട്രീയം കണ്ടിട്ടോ മറ്റൊന്നും കണ്ടിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ അത് നമ്മുടെ രാഷ്ട്രീയ ഭരണകർത്താക്കന്മാർ അത് ചർച്ച ചെയ്ത് മാറ്റം വരുത്തേണ്ടത് തന്നെയാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കേണ്ടത് ഈ രാജ്യം ഭരിക്കുന്നവർക്കും ഈ ഭരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കും നമുക്ക് ഓരോരുത്തർക്കും അനിവാര്യമായ ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ചൈനയുടെ വളർച്ചയെ നമ്മൾ മോശമായി കണ്ടുകൂടാ. എന്തായാലും ചൈനയുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഈ പാകിസ്ഥാൻ പൊട്ടിച്ചതുകൊണ്ടാണ് നമ്മുടെ ഈ തൃശ്ശൂർ പൂരത്തിനുള്ള പടക്കം പൊട്ടുന്നതിനെ തൊട്ട് പൊട്ടി തീർന്നെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്തായിരുന്നാലും നാളെ ഇനി അഞ്ചോ ആറോ ഏഴോ മാസം കഴിയുമ്പോൾ ചൈനയോട് സപ്പോർട്ട് അടിച്ചുകൊണ്ട് ചൈനയില്ലെങ്കിൽ കുത്തി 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 കൊണ്ടുവന്ന് പാകിസ്ഥാനെ നമുക്കെതിരെ യുദ്ധം ചെയ്യുവാനോ അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിലേക്ക് ഭീകരരെ കയറ്റിവിടാനോ ശ്രമിക്കത്തില്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അടിസ്ഥാനപരമായി നമ്മുടെ രാജ്യത്ത് മാറ്റേണ്ട വരുത്തേണ്ടതായ മാറ്റങ്ങൾ നമ്മുടെ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യണം. അതിനെല്ലാവിധ ആൾക്കാരുടെയും സപ്പോർട്ട് നമ്മൾ നേടിയെടുക്കണം. പാകിസ്ഥാൻ എന്നൊക്കെ ഇന്ത്യ അടിച്ചിട്ടുണ്ടോ അന്നൊക്കെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായിട്ടുണ്ടെങ്കിലും ഒരിക്കലും ആ പാകിസ്ഥാൻ അങ്ങനെ നിന്നിട്ടില്ല. പാമ്പിൻ്റെ കൂട്ടാണ്, വീണ്ടും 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 തലയുയർത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനെ എന്നേക്കുമായി നീക്കേണ്ടത് നമ്മുടെ ഇടയിൽ നമ്മുടെ ശത്രു അല്ലാതാക്കി തീർക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പാകിസ്ഥാൻ ഛിന്നഭിന്നമായെങ്കിൽ മാത്രമേ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും അത് പ്രയോജനപ്രദമാകൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതിനെ വിശദമാക്കി ഞാൻ പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞതിനെ എൻ്റെ പറഞ്ഞതിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇട്ട് സാധാരണ തെറിയടിക്കുന്നവരോട് തെറിയടിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ പറഞ്ഞതിനെ വ്യക്തമായി നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്നലകളിലുണ്ടായ വളർച്ചകളെയും ഇന്നലകളിലുണ്ടായ കാര്യങ്ങളെയും വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ മുമ്പോട്ട് പോകാൻ പാടില്ല. ഇന്നലെ ചെയ്തത് ഒരു അന്നത്തെ ശരിയും ഇന്ന് ചെയ്തത് ഇന്നത്തെ ശരിയുമാണെന്ന് വേണം നമ്മൾ ബോധ്യപ്പെടാൻ. ഇന്നലകളിൽ പലതും രാജ്യം ആ പറந்த പട്ടിണിയിലുള്ള രാജ്യമായിരുന്നു നമ്മുടേത്. അവിടെ നിന്ന് നമ്മുടെ രാജ്യം ഇവിടെ വരെ എത്തിയിരിക്കുന്നു. കാർഷിക മേഖല ആവശ്യമുണ്ടായിരുന്ന സമയം നമുക്കുണ്ടായിരുന്നു. അന്നേരം അതിനാവശ്യമായ രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ചെയ്യുന്നത്. ഇന്ന് വ്യവസായ രംഗത്താണ് നമ്മൾ നിൽക്കുന്നത്. കൂടെ പറയുവാനൊരു കാര്യം, ഇവിടെ ചർച്ച ചെയ്യുന്നതിൽ മറ്റൊരു കാര്യം, വാർത്തയിൽ വാർത്തകളിലും മറ്റുള്ളവരുടെ ചർച്ചയിലും കേട്ടൊരു സംഭവം, ഇന്ത്യയിലുള്ള ഇന്ത്യയിലെ ഒരു വലിയ പ്രമുഖ വ്യവസായിക്കെതിരെയുള്ള അറസ്റ്റ് വാറണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ അമേരിക്ക പറഞ്ഞപ്പോൾ കേട്ടെന്നാണ് പറയുന്നത്. എന്തോ അതിൻ്റെ സത്യം എനിക്കറിയില്ല. ഞാൻ കേട്ട വാർത്ത അതുപോലെ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സംവാദനം എന്ന രീതിയിൽ ഒന്ന് സംവദിച്ചു എന്ന് മാത്രം കരുതുക. അതിനപ്പുറം മറ്റൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. നിങ്ങളെല്ലാം തന്നെ പത്രം വായിക്കുന്നവരും കഴിയുമെങ്കിൽ വിദേശ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും വായിക്കുന്നവരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും കക്ഷി രാഷ്ട്രീയവും ജാതി മതചിന്തയും വിട്ടിട്ട് രാജ്യസ്നേഹത്തിന് മുൻതൂക്കം നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ നമുക്ക് സ്വയമേ ചിന്തിക്കുവാനും സ്വതന്ത്രമായി ചിന്തിക്കുവാനും സാധിക്കും. അത് രാജ്യം നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. സിന്ദൂർ എന്ന നമ്മുടെ ഈ പ്രോഗ്രാം പ്രോഗ്രാം തന്നെ പറയാം, അതിലെ പത്തോ നാൽപ്പത്തെട്ടോ മണിക്കൂർ കൊണ്ട് പാകിസ്ഥാൻ എന്ന ആ കിരാത രാജ്യത്തെ മുട്ടുകുത്തിച്ച നമ്മുടെ പട്ടാളക്കാർ, നമ്മുടെ സൈന്യാധിപന്മാർ, അവർ ഇന്നും പ്രശംസ അർഹിക്കുന്നു. ഈ യുദ്ധം ജയിച്ചത് രാഷ്ട്രീയ പിൻബലം ഒരു സൈഡിൽ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പിൻബലമുണ്ടെങ്കിൽ പോലും ഇന്ത്യയിലെ സേനയാണെന്നുള്ള കാര്യത്തിൽ ഒരാളും വിസ്മരിക്കരുത്. എഴുപത്തൊന്നിൽ ജനി ജയിച്ചെങ്കിലും അതും സേന തന്നെയാണ് ജയിപ്പിച്ചത്. നമ്മുടെ ഊർജ്ജസ്വലരായ ഭടന്മാരാണ് നമ്മുടെ രാജ്യത്തിന് ശക്തി. അവരുടെ ആർജവും ബുദ്ധിയും ശക്തിയും രാജ്യത്തോടുള്ള അദമ്യമായ സ്നേഹവുമാണ് സിന്ദൂർ പോലെയുള്ള അല്ലെങ്കിൽ ഇതിനു മുമ്പ് നടന്നിട്ടുള്ള യുദ്ധങ്ങളിലും ഭാരതത്തെ ജയിപ്പിച്ചിട്ടുള്ളെന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.